നമുക്കിന്നൊരു നാടൻ ചീര കിട്ടിയിട്ടുണ്ട്. നമുക്കിന്നൊരു നാടൻ ചീര തോരൻ വയ്ക്കാം. കാരണം ഇത് രാസവളമൊന്നും ഉപയോഗിക്കാത്ത ചീരയാണ്. നമുക്കതൊന്ന് കഴുകി, കാരണം അത് ചിലന്തി വലയോ മറ്റു പുഴുക്കളോ ഒക്കെ കാണും. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എല്ലാം വളരെ ശ്രദ്ധയോടെ നോക്കണം. നോക്കി അത് ഓരോ ഇലയും പിരിച്ച് നോക്കി നമുക്ക് വൃത്തിയാക്കി ഇതാണ്ട് നമ്മളിപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ ആ ചീര നല്ലപോലെ നമ്മളിപ്പോൾ അരിയുകയാണ്. അതരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ചേർക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഞാനതിന് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ചീര, അരിഞ്ഞ ചീര നമുക്കിപ്പോൾ എന്തൊക്കെയുണ്ട്, കാന്താരിയുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ വെച്ച് നല്ല ജീരകവും മഞ്ഞപ്പൊടിയും ഒക്കെ ഇതിനകത്ത് നമുക്ക് വേണമല്ലോ. നമുക്കതുകൊണ്ട് നമുക്ക് ഇതിനി ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മളിത് കുറച്ച് തേങ്ങ ചേർക്കുന്നു. കുറച്ച് തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് കാന്താരിയും കുറച്ച് വെളുത്തുള്ളിയും നമ്മൾ ചേർക്കുന്നു. ഇനി നല്ല ജീരകവും മഞ്ഞപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മളിപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നാണ്ടേ ഇത് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെക്കാനായിട്ടുള്ള കാര്യം, പാൻ അടുപ്പിൽ വെച്ചു. നമുക്ക് വെളിച്ചെണ്ണ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ അടുപ്പിലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കടുകിടാം. കടുകിട്ട് ഇതാണ്ട് അത് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ 2 മുളകും ഇട്ട്, വറ്റൽ മുളകിട്ട്, ഇനി നമുക്ക് പിന്നെ 5-6 കരിയാപ്പിലയിട്ട് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇപ്പം ഈ ഇതിനകത്തോട്ട് ചേർക്കാൻ പോവുകയാണ്. ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിനെ ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ തട്ടിയിടുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ചതച്ച് വെച്ചിരുന്ന അതിൻ്റെ ചേരുവകളും കൂടെ ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്യുകയാണ്. അതൊന്ന് ഇളക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. അതുകൊണ്ട് നമുക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നതിന് മുൻപ് നമ്മളിതൊന്ന് ആവി കയറ്റണം. ആവി കയറ്റി അടച്ചു വെച്ച് ആവി കയറ്റാം. ഇപ്പം ആവി വന്നിട്ടുണ്ട്. നമ്മൾ അല്പസമയം നോക്കി ആവി വന്ന് ഇനി നമ്മൾ അതിനകത്ത് അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നമുക്കൊന്നും കൂടി അതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്നും കൂടെ ആവി കൊള്ളാൻ നമ്മൾ അടച്ച് വെച്ചു. ഏതാണ്ട് പരുവായിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചീര അത് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്താൽ മാത്രം മതി. ഏറ്റവും ടേസ്റ്റിയായ ചീരയാണ്. നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കണം. കാരണം നാടൻ ചീര കിട്ടണം.